രാവിലെ വന്നിട്ട് ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക് വേറെ, കടലാസ് വേറെ, തുണി ഉണ്ടാവും, അതൊക്കെ വേറെ വേറെ ആക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകണം.
ബാക്കി ഉത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മാഘമഹോത്സവത്തിന് വരുന്ന ആളുകളുടെ മനസ്സിലും വികാരവും ഒക്കെ. ഒത്തിരി കാര്യങ്ങളിൽ ഇവിടെ സേവന പ്രവർത്തനത്തിൽ സേവാഭാരതിയുടെ പ്രവർത്തകരുണ്ട്. സേവാഭാരതിയുടെ മക്കളെയാണ് ആദരിക്കേണ്ടത്. അവരാണ് ഇവിടെ ഈ വരുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന ഭക്ഷണം വിതരണം ചെയ്യുന്ന, കുടിവെള്ളം കൊടുക്കുന്ന കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യങ്ങളിലും അവരെ ആരും കാണുന്നില്ല.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് thirunavaya യുടെ തീരത്താണ്. thirunavaya യിൽ നിളയുടെ തീരത്താണ് ഇരിക്കുന്നത്. ഇവിടെയാണ് mahamagha mahotsavam നടന്നുകൊണ്ടിരിക്കുന്നത്, കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന. ഇവിടെ ഇത്തരത്തിലൊരു ചടങ്ങ് നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ വലിയ വിമർശനം ഉയരുന്നതൊന്ന് bharathapuzha മലിനമാകും, അല്ലെങ്കിൽ ഈ പ്രദേശമാകെ മലിനമാകും എന്നുള്ളൊരു വലിയ വിമർശനം ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ നമുക്ക് കാണാം, ഇന്നിപ്പോൾ ഇതിന്റെ അവസാനത്തെ ദിവസമാണ്, ഫെബ്രുവരി മാസം 3-ാം തീയതി. നമ്മളിവിടെ എത്തിച്ചേരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഈ പ്രദേശത്ത് വളരെയധികം വൃത്തിയുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഈ പറയുന്ന കുടുംബശ്രീയുടെ ഹരിതകർമ്മ സേനയോടാണ്. ഇപ്പോൾ 35ഓളം പേരാണ് ഓരോ ദിവസവും ഇവിടെ ഇത്തരത്തിൽ ഈ നിളാതീരം വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ചേച്ചി, ഇപ്പോൾ ജനുവരി 19 മുതൽ ഇവിടെ ഉണ്ട്.
19 മുതലല്ല, 22-ാം തീയതി മുതൽ ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകണം.
കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി? അതായത് നിങ്ങൾ ഇവിടെ നിന്നിട്ട് വൃത്തിയാക്കുന്ന രീതി എങ്ങനെയാണ്?
വൃത്തിയാക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ആദ്യമൊക്കെ ബിന്ന് വെച്ചിരുന്നത്, ബിന്ന് വെച്ചതൊന്നും തികഞ്ഞിട്ടില്ല. അപ്പൊ കവറുകൾ, നീല കവറുകൾ ഇവിടെ വെക്കും. അപ്പൊ സേവാഭാരതിയുടെ അവരതൊക്കെ ചാക്കിലാക്കി ഇത് ഇവിടുന്ന് പെറുക്കി വൃത്തിയാക്കുന്നതൊക്കെ അവരാണ്. ബാക്കി ഞങ്ങൾ ഇവിടുന്ന് രാവിലെ വന്നിട്ട് ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക് വേറെ, കടലാസ് വേറെ, തുണി ഉണ്ടാവും, അതൊക്കെ വേറെ വേറെ ആക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ഫുഡിൻ്റെതൊക്കെ ഉണ്ടാവും. ഫുഡിൻ്റെ ഒന്നും ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയണതല്ല.
രാവിലെ ഉള്ളത് ഞങ്ങള് പെറുക്കി ചാക്കിലാക്കും.
മാഘമക മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് സേവാഭാരതി വലിയ പ്രധാനപ്പെട്ടൊരു കർത്തവ്യമാണ് അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു പ്രശ്നം, നമ്മൾ പലപ്പോഴും സേവാഭാരതി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുക അല്ലെങ്കിൽ വേണ്ടത്ര അംഗീകരിക്കപ്പെടുക ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. നിങ്ങൾ പക്ഷേ ആരുടെ പരാതിയൊന്നും പറയാറുമില്ല. പക്ഷേ അത് സേവാഭാരതി ഇപ്പം മാഘമക മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തികൾ എന്തൊക്കെയാണ്?
സേവാഭാരതി സാധാരണ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പ്രളയം, അതേപോലെ ഉരുൾപൊട്ടൽ, അതൊക്കെയുള്ള ചൂരൽമലയിൽ, ബാക്കിയുള്ള പ്രളയ സ്ഥലത്ത്, ഇതൊക്കെയാണ് സേവാഭാരതിയുടെ ഒരു എല്ലാവരും കണ്ടിട്ടുള്ള സേവന പ്രവർത്തനം. പിന്നെ സേവാഭാരതിയുടെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. പാലിയേറ്റീവ് പോലത്തെ പ്രവർത്തനങ്ങളും അത് നിരന്തരമായിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളുടെ ബാലബാലിക സ്ഥാനങ്ങൾ, ഇങ്ങനെ ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു പ്രവർത്തനം ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇത് ഇവിടെ വരുന്ന ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സേവന പ്രവർത്തനം എന്തൊക്കെയാണോ അവർക്ക് ആവശ്യം അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ. ഇവിടെ വരുന്ന ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവര് ഈ ബാക്കി ഉത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മാഘമഹോത്സവത്തിന് വരുന്ന ആളുകളുടെ മനസ്സിലും വികാരവും ഒക്കെ. അവർ സ്വയം ഒരു 60% നിയന്ത്രിച്ച് അവർ തന്നെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ക്രൗഡ് നിയന്ത്രിക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ്. പിന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ ഒന്ന് ക്രൗഡ് നിയന്ത്രിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ്. പിന്നെ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ വെള്ളം, കുടിവെള്ളം, അന്നദാനം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലും ഒക്കെ നമ്മൾ ട്രാഫിക് നിയന്ത്രണം, പാലിയേറ്റീവിന്റെ പ്രവർത്തനം, ആർക്കെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും തലകറങ്ങി വീഴുക, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓടിയെത്തുക, ഇങ്ങനെയുള്ള ഏതൊക്കെ മേഖലയിലൊക്കെയാണോ ട്രാഫിക് നിയന്ത്രണം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഇവിടെ സേവന പ്രവർത്തനത്തിൽ സേവാഭാരതിയുടെ പ്രവർത്തകരുണ്ട്. ഒരു ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച ദിവസം 1-ാം തീയതി ഏതാണ്ട് 650 പ്രവർത്തകരാണ് കാലത്ത് തൊട്ട് രാത്രി 10 മണി വരെയും. അത് കഴിഞ്ഞിട്ട് ഈ മണപ്പുറം മുഴുവൻ ആളുകൾ പേപ്പറും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഒക്കെ ഇടുന്നത്, അതും ശുചീകരിച്ച് പിറ്റേ ദിവസം വരുന്നവർക്ക് മണപ്പുറം ഒരു പവിത്രമായ ഭൂമിയായിട്ട് ആണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ ഹരിതകർമ്മ സേനാംഗങ്ങളെ കണ്ടിരുന്നു. കാരണം നമ്മുടെ മണപ്പുറം വളരെ ശുചിയായിട്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ അവരുടെ പ്രവർത്തനത്തെ ഒന്ന് അഭിനന്ദിക്കാന്ന് വെച്ചിട്ട് അവരെ കണ്ട സമയത്ത് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഞങ്ങളല്ല സത്യത്തിൽ ഈ മണപ്പുറം വൃത്തിയാക്കി ഞങ്ങളെ ഏൽപ്പിക്കുന്നത്, അതായത് മാലിന്യങ്ങൾ ശേഖരിച്ചു വെച്ച് ഞങ്ങളെ ഏൽപ്പിക്കുന്നത് സേവാഭാരതിയുടെ പ്രവർത്തകരാണ്, നിങ്ങൾക്കാണ് യഥാർത്ഥ നന്ദി പറയേണ്ടതാണ് ഹരിതകർമ്മ സേനയുടെ പ്രവർത്തകർ പോലും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ മാത്രമല്ല, ഇന്നലെ നമ്മുടെ വളണ്ടിയർമാരുടെ രാത്രി ഒരു 10 മണിക്ക് എല്ലാവരും ഒരുമിച്ച് കൂടും. ഈ ശുചീകരണ പ്രവർത്തനം കൂടി കഴിഞ്ഞതിന് ശേഷം അവിടെ അതാ അമൃതാനന്ദമയി മഠത്തിലെ മാതാജി അതുല്യ അമൃതാജി വന്നിട്ടായിരുന്നു. അപ്പോൾ അവര് പറഞ്ഞത് അവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സംഘാടക സമിതി ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവര് പറഞ്ഞ് എന്നെയല്ല ആദരിക്കേണ്ടത്, അത് സേവാഭാരതിയുടെ മക്കളെയാണ് ആദരിക്കേണ്ടത്. അവരാണ് ഇവിടെ ഈ വരുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന ഭക്ഷണം വിതരണം ചെയ്യുന്ന, കുടിവെള്ളം കൊടുക്കുന്ന കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യങ്ങളിലും അവരെ ആരും കാണുന്നില്ല എന്ന്. അപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് സേവാഭാരതിയുടെ പ്രവർത്തകര് അവരെ ആരും കാണണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അതൊരു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ പ്രേരണയാണ് അത്. അവരാരും ഈ മുൻനിരയിലേക്ക് ഒന്ന് നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അവരെ എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത് ആ കർത്തവ്യം കൃത്യമായി ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ്. രാവിലെ നിന്നിട്ട് ഉച്ചക്ക് ആഹാരം കഴിക്കാൻ പോലും പറ്റാതെ പാലത്തിൽ നിന്ന് 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ വെയിൽ കൊണ്ട് നിന്നിട്ടുള്ള സാധാരണ പ്രവർത്തകർ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവരെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നന്ദി. അത് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്, നമ്മളും അത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. സേവാഭാരതിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകാറുണ്ടെന്നുള്ളതാണ്. മലപ്പുറത്ത് ഇത്തരത്തിൽ ഒരു കുംഭമേള നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ വിമർശനം ഉയർന്നത് നിളയെ ഇതാ മലിനമാക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള തരത്തിലുള്ള വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അപ്പൊ അതിനെല്ലാമുള്ള മറുപടിയാണ് ഇന്നിപ്പോൾ കുംഭമേള അവസാനിക്കുമ്പോഴും നിളാനദി ഒട്ടും തന്നെ മലീമസപ്പെടാതെ വളരെയധികം ശുദ്ധിയോടുകൂടി ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നു. അതിന് നമ്മളെല്ലാവരും നന്ദി പറയേണ്ടത് സേവാഭാരതിയുടെ ഈ പ്രവർത്തകരോടാണ്.